ഇന്ദ്ര എന്ന് പേരിട്ടിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് നീറ്റിലിറക്കി. ബോട്ടിന്റെ ഉദ്ഘാടന കർമ്മം ദേശീയ ജലപാത ആലപ്പുഴ ടെർമിനൽ മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും ആന്റണിയും ചേർന്നാണ് നിർവഹിച്ചത്. നൂറു പേർക്ക് സഞ്ചരിക്കാവുന്ന എയർ കണ്ടീഷൻ ചെയ്ത ഇരുനില ബോട്ട് പരിസ്ഥിതി സൗഹാർദ്ദ ജലഗതാഗതം എന്ന സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പുതിയ കാൽവയ്പാണ്. മികച്ച സുരക്ഷിതത്വവും സാങ്കേതിക മികവും പുലർത്തുന്ന ബോട്ട് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് കിലോ വാട്ട് സോളാർ പാനലുള്ള ബോട്ടിന് ഏഴ് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. നാൽപ്പത് കെ ഡബ്ല്യു എച്ചിന്റെ രണ്ട് marine grade L F P ബാറ്ററിയും ഇരുപത് കിലോ വാട്ടിന്റെ ഇരട്ട വൈദ്യുതി മോട്ടോറുമാണ് ബോട്ടിനുള്ളത്. വളരെ കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്കും വിനോദയാത്ര ഉറപ്പാക്കുന്ന ബോട്ടിന് ഇരുപത്തിയാറ് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമാണുള്ളത്. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇന്ധനം ചെലവാക്കുന്ന ബോട്ടിൽ അഞ്ഞൂറ് രൂപയാണ് യാത്രാ ചെലവായി ഈടാക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ നീറ്റിലിറക്കിയ സീ കുട്ടനാട്, സീ അഷ്ടമുടി തുടങ്ങിയ വിനോദസഞ്ചാര ബോട്ടുകളിൽ നിന്ന് മികച്ച വരുമാനം ലഭിച്ചതാണ് ഇന്ദ്രയുടെ നിർമ്മാണത്തിന് പ്രേരണയായത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.